യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മൾ അപ്പോസ്തലനായ പൗലോസ് എഴുതിയ 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തെ ആസ്പദമാക്കിയുള്ള ആത്മീക വചന ചിന്തകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ ചിന്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ദൈവസ്നേഹം നമ്മളിൽ ഉളവാകുക. അങ്ങനെ ദൈവസ്നേഹം നമ്മളിലുള്ളവരായ ആളുകൾ ഈ ലോക സ്നേഹത്തിലൂടെയല്ല നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുന്നത്. ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാണ് എന്ന് പറയുമ്പോൾ അതിന് വലിയൊരു വിശാലമായ അർത്ഥമുണ്ട്. നമ്മൾ ലോകസ്നേഹം നിറഞ്ഞവരാണെങ്കിൽ നമ്മെ അത് ദൈവത്തിൽ നിന്നും വളരെ ദൂരേക്ക് കൊണ്ടുപോവുകയുള്ളൂ. ലോകസ്നേഹം എന്ന് ഉദ്ദേശിക്കുന്നത് വ്യവസ്ഥയോട് കൂടിയുള്ളതായ സ്നേഹം. ഇന്ന് പലരും ദൈവത്തെ പോലും സ്നേഹിക്കുന്നത് ലോകസ്നേഹത്തിലൂടെയാണ് എന്നുള്ള വളരെ സങ്കടകരമായ അവസ്ഥയുണ്ട്. എന്തുകൊണ്ടാണ് ഞാനത് പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവമേ, നീ ഇന്നത് എനിക്ക് ചെയ്യാമെങ്കിൽ ഞാൻ നിന്നെ ആരാധിക്കാം, ഞാൻ നിന്നെ മഹത്വപ്പെടുത്താം, ഞാൻ സ്നാനപ്പെടാം, ഞാൻ ദൈവസ്ഥാനിലേക്ക് കടന്നുചെല്ലാം, പ്രാർത്ഥിക്കാൻ കടന്നുപോകാം, ഞാൻ സഭയ്ക്ക് സ്തോത്ര വഴിപാട് കൊടുക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കാം എന്ന് പറയുന്നത് ലോകസ്നേഹത്തിലൂടെയാണ്. അത് ലോകസ്നേഹത്തിന്റെ പ്രകൃതിയാണ് അതിനുള്ളത്. പലപ്പോഴും നമ്മൾ അങ്ങനെ പറയുന്നിടത്ത് ദൈവം നമ്മെ അനുഗ്രഹിക്കില്ല. അങ്ങനെ ദൈവം ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾ എന്താണ് കരുതുന്നത്? നമ്മൾ ചിന്തിക്കുന്നു ദൈവം ഇല്ല, അല്ലെങ്കിൽ ദൈവം നമ്മൾ പ്രതീക്ഷിച്ച ആളല്ല എന്നുള്ളതായ ഒരു ചിന്ത പലപ്പോഴും നമ്മുടെ ഉള്ളിൽ ഉണ്ടാകാറുണ്ട്. ദൈവം എപ്പോഴും നമ്മോട് പറയുന്നു, നമ്മൾ ദൈവസ്നേഹമുള്ളവരായിരിക്കണം. ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നത് ആ ദൈവസ്നേഹത്തിലൂടെ തന്നെയായിരിക്കണം നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നത്. അതായത് യാതൊരു വ്യവസ്ഥയുമില്ലാതെ ദൈവത്തെ ദൈവമെന്ന് അറിഞ്ഞ് മഹത്വപ്പെടുത്തി അവന് തക്കതായ മഹത്വം കൊടുത്ത് നാം ദൈവത്തെ സ്നേഹിക്കണം എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതായ വാക്യം 13-ാം അധ്യായത്തിന്റെ 5-ാം വാക്യമായിരുന്നല്ലോ. ഞാൻ വേദഭാഗം ഒന്നുകൂടെ വായിക്കുന്നു. സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല. അടുത്തത് ദോഷം കണക്കിടുന്നില്ല. നമ്മൾ ഈ ഒരു വേദഭാഗമാണ് ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചു, സ്നേഹം ദേഷ്യപ്പെടുന്നില്ല, അതായത് പ്രൊവോക്ക് ചെയ്യുന്നില്ല, മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്യപ്പെടുന്നില്ല, പ്രകോപിക്കുന്നില്ല, പ്രകോപിപ്പിക്കപ്പെടുന്നില്ല. എന്നാൽ അടുത്ത വാക്യത്തിൽ നമ്മൾ കാണുന്നു, ദോഷം കണക്കിടുന്നില്ല.
അതായത് മറ്റുള്ളവർ നമ്മളോട് ചെയ്തതായ ദോഷങ്ങളെ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കാതെ അത് വിട്ടുകളയുന്നു. ദൈവസ്നേഹത്തിന്റെ പ്രത്യേകത അതാണല്ലോ. ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത നമ്മുടെ പാപങ്ങളെ ദൈവം ക്ഷമിക്കുന്നു എന്നുള്ളതാണ്. കേവലം ക്ഷമിക്കുക എന്നുള്ളത് മാത്രമല്ല, അവന്റെ പുറകിലേക്ക് നമ്മുടെ പാപങ്ങളെ എറിയുകയും അതേപോലെ തന്നെ നമ്മുടെ പാപങ്ങളെ സമുദ്രത്തിന്റെ ആഴങ്ങളിലേക്ക് ഇട്ടുകളയുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഈ രണ്ട് പ്രയോഗങ്ങൾ സൂചിപ്പിക്കുന്നത് ദൈവം എത്രത്തോളം നമ്മളോട് ക്ഷമിക്കുന്നു എന്ന് കാണിക്കുവാനാണ്. ഞാൻ ഈ ഒരു കാര്യം കഴിഞ്ഞ ദിവസങ്ങൾ നിങ്ങളോട് സംസാരിച്ചിരുന്നു. അപ്പോൾ നമ്മളുടെ പാപങ്ങളെ ദൈവം ക്ഷമിച്ചെങ്കിൽ പിന്നീട് ആ പാപങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ദൈവം നമ്മെ കാണുന്നത്. പക്ഷെ ലോകസ്നേഹം തികച്ചും വ്യത്യസ്തമാണ്. ഒരാൾ ഒരു തെറ്റ് ചെയ്തെങ്കിൽ ആ വ്യക്തിയെ നമ്മൾ കാണുന്നത് ആ കണ്ണിൽ കൂടെ തന്നെയാണ് കാണുന്നത്. ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർ ഏതെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ സമൂഹം ആ വ്യക്തിയെ അങ്ങനെ കാണുകയുള്ളൂ. പിന്നീട് ഒരിക്കലും ആ വ്യക്തിക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാൻ കഴിയത്തില്ല. കാരണം ആ തെറ്റിന്റെ കണ്ണാടിയിലൂടെ മാത്രമേ മനുഷ്യർ അവരെ കാണുകയുള്ളൂ. എന്നാൽ ദൈവം അങ്ങനെയല്ല എന്നുള്ളതാണ് വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ പാപികളാണ്. നമ്മുടെ പാപത്തിന് വേണ്ടി നമ്മൾ ദൈവസന്നിധിയിൽ വന്ന് അവന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നമ്മൾ പാപക്ഷമയ്ക്ക് വേണ്ടി ചോദിച്ചു. ദൈവം നമ്മുടെ പാപത്തിന്റെ കുറ്റം നമ്മോട് ക്ഷമിച്ചു. പിന്നീട് ദൈവം ഒരിക്കലും നമ്മെ കാണുന്നത് ആ പഴയ പാപ മനുഷ്യനായിട്ടല്ല, അല്ലെങ്കിൽ ചെയ്ത പാപത്തിന്റെ അടിസ്ഥാനത്തിലല്ല ദൈവം നമ്മെ കാണുന്നത്. കാരണം ദൈവത്തിന്റെ വചനം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ കണ്ടാലും സർവവും പുതിയതായി തീർന്നിരിക്കുന്നു. അപ്പോൾ അപ്രകാരമുള്ളതായ ഒരു മനുഷ്യൻ, അവൻ ദൈവസ്നേഹമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവൻ ഒരിക്കലും ദൈവത്തിന്റെ ആ സ്വഭാവം പോലെ, ദൈവത്തിന്റെ ആ സ്നേഹത്തിന്റെ സ്വഭാവം പോലെ അവൻ ദോഷം കണക്കിടാത്തതായ ഒരു വ്യക്തിയായിരിക്കും. ചില വേദഭാഗങ്ങൾ നമുക്ക് ഇത് സംബന്ധിച്ച് വായിക്കാനുണ്ട്. ഞാൻ വേദഭാഗത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തു തന്നെ നമുക്ക് ഒരു മാതൃക കാണിച്ചു. ക്രൂശിൽ കിടക്കുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞതായ ഒരു മൊഴിയുണ്ട്. ലൂക്കോസിന് സുവിശേഷം 23-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിൽ യേശു പ്രകാരം പറയുന്നു, എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അനന്തരം അവർ അവന്റെ വസ്ത്രം വിഭാഗിച്ച് ചീട്ടിട്ട് ജനം നോക്കിക്കൊണ്ട് നിന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഈ വേദഭാഗം വായിച്ചതാണ്. പക്ഷെ എങ്കിലും സന്ദർഭവശാലയാണ് ഇവിടെ വായിക്കുന്നത്. നോക്കണേ, പിതാവായ ദൈവത്തോട് പുത്രനായ യേശുക്രിസ്തു പ്രാർത്ഥിക്കുകയാണ്, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ. അവരുടെ ദോഷം കർത്താവ് വേദന അനുഭവിക്കുമ്പോഴും കാരീരുമ്പാണിയിൽ തൂങ്ങപ്പെടുമ്പോഴും കാലുകൾ ആ ക്രൂശിൽ തറയ്ക്കപ്പെട്ടപ്പോഴും തന്റെ ശരീരത്തിലൂടെ ചോര വാർന്നൊഴുകുമ്പോഴും യേശു ദോഷം കണക്കിടാത്തവനായിരുന്നു. അത് ദൈവസ്നേഹത്തിന്റെ മൂർത്തിഭാവമാണ് ആ കാൽവറി ക്രൂശിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമുക്ക് വേണ്ടി ചോര ചൊരിയുന്നത് മാത്രമായിരുന്നില്ല ആ ദൈവസ്നേഹത്തിന്റെ മൂർത്തിഭാവം എന്ന് പറയുന്നത്.
മറിച്ച് യേശുക്രിസ്തുവിന്റെ വാക്കുകൾ പോലും യേശുക്രിസ്തുവിന്റെ സമീപനം പോലും അതിന് തെളിവായിരുന്നു എന്നുള്ളത് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇതേ കർത്താവ് യേശുക്രിസ്തുവിന്റെ ശിഷ്യഗണങ്ങളും ഈ ദൈവസ്നേഹം ഉള്ളിലുള്ളവരായി മറ്റുള്ളവരോട് ക്ഷമിച്ചവരായ ആളുകളായിരുന്നു. നമുക്ക് അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം 7-ാം അധ്യായം 59-60 വാക്യങ്ങൾ വായിക്കുമ്പോൾ സ്തഫാനോസിനെ കുറിച്ച് കാണുവാൻ കഴിയുന്നുണ്ട്. സ്തഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുമ്പോൾ ആ വേദനയുടെ നടുവിൽ നിന്നുകൊണ്ട് തന്നെ ഉപദ്രവിക്കുന്നവരോട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നതായ, ക്രോധത്തോട് നിൽക്കുന്നതായ ഒരു സ്തഫാനോസിനെ അല്ല നമുക്ക് കാണാൻ കഴിയുന്നത്. മറിച്ച് കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്ന് സ്തഫാനോസ് വിളിച്ചപേക്ഷിക്കയിൽ അവർ അവനെ കല്ലെറിഞ്ഞു. അവനോ മുട്ടുകുത്തി, കർത്താവേ, ഇവർക്ക് ഈ പാപം നിർത്തരുത് എന്ന് ഉച്ചത്തിൽ നിലവിളിച്ച് ഇത് പറഞ്ഞിട്ട് അവൻ നിദ്ര പ്രാപിച്ചു. ദൈവമേ, ഇവരുടെ പാപം ക്ഷമിക്കണമേ എന്ന് അപേക്ഷിച്ചിട്ടാണ് ആ സ്തെഫാനോസ് നിദ്ര പ്രാപിച്ചത്, ആ നിത്യതയിലേക്ക് താൻ പ്രവേശിച്ചത്. നോക്കണേ, ഇതാണ് ദൈവസ്നേഹത്തിന്റെ ആ വലിയ മാതൃക എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ള ഒരാളോടും നാം അവർ ചെയ്ത പ്രവൃത്തിക്ക് തക്കതായി അവരെ കാണുകയോ അവർക്കെതിരായി നമ്മൾ ചെയ്യുകയോ ചെയ്യരുത്. കാരണം അത് സ്നേഹത്തിന്റെ ഭാഗമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഒരു പ്രത്യേക ഗോത്രവർഗത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം വായിക്കാനിടയായി തീർന്നു. അവർ അവരുടെ വീടിൻ്റെ മുകളിൽ പ്രത്യേകിച്ച് ഒരു സ്മാരകം പണിയും, ഒരടയാളം അവർ വയ്ക്കും. അവർക്ക് മുമ്പ് ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അതിന് സ്മാരകമായിട്ടാണ് അവർ അത് വയ്ക്കാറുള്ളത്. അവരുടെ വീട് പൊളിച്ച് പുതിയ വീട് പണിയുമ്പോഴും അവർ ആ സ്മാരകം അവിടെ തന്നെ വയ്ക്കും. അതിനർത്ഥം ഒരിക്കലും അവർ മറ്റുള്ളവർ തങ്ങളോട് ചെയ്തതായ പ്രവർത്തികളെ അവർ ക്ഷമിക്കില്ല എന്ന് മാത്രമല്ല, ആ വൈരാഗ്യം അവർ തലമുറ തലമുറയോളം സൂക്ഷിച്ചവരുമായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. ഇതുപോലെ തന്നെ നമ്മളും ഇതുപോലെ സ്മാരകങ്ങൾ വെക്കുന്നില്ലെങ്കിലും മനസ്സിൽ പലപ്പോഴും നമ്മൾ മറ്റുള്ളവരോടുള്ള കയ്പും ഈർഷ്യയും അതേ അവരോടുള്ള എതിർപ്പും ദോഷവും നമ്മൾ മനസ്സിൽ വെച്ച് നാം നടക്കുമ്പോൾ ഒരിക്കലും ദൈവനീതി നമ്മളിൽ നിവർത്തിക്കുകയില്ല. ദൈവസ്നേഹം നമ്മളിലുണ്ടെങ്കിൽ നമ്മുടെ ദേഷ്യ മനോഭാവങ്ങളെല്ലാം മാറുവാനും എല്ലാവരോടും ക്ഷമിക്കുവാനും നമുക്ക് സാധിക്കും. അതിന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ കർത്താവ് ഇടയാക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ വചനധ്യാനം അല്പസമയം മാത്രമാണ് നമ്മൾ എടുക്കുന്നതുകൊണ്ട് കൂടുതൽ വാക്യങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. അടുത്ത വാക്യങ്ങൾ വായിച്ചാലും ഇതേ കാര്യം തന്നെയാണ് നമുക്ക് പറയാനുള്ളത്, ചിന്തിക്കാനുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ആ ദൈവസ്നേഹം തികഞ്ഞു വന്ന് മറ്റുള്ളവരുടെ ദോഷം സൂക്ഷിക്കുന്നതായ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി മറ്റുള്ളവരെ സ്നേഹിക്കാനും സ്തെഫാനോസിനെ പോലെ, കർത്താവ് യേശു ക്രിസ്തുവിനെ പോലെ അവരോട് ക്ഷമിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ആ ഒരു മനോഭാവത്തിലേക്കും കടന്നു വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ഞങ്ങൾ ദോഷം കണക്കിടുന്നവരാണ്.
മറ്റുള്ളവർ ഞങ്ങളോട് ചെയ്തതായ പ്രവർത്തികൾക്ക് പകരം ചെയ്യാനോ അല്ല അതൊരിക്കലും ക്ഷമിക്കാനോ കഴിയാത്തതായ നിലയിൽ ഞങ്ങൾ പലപ്പോഴും ആകാറുണ്ട്. ഇന്ന് ഈ വചനത്തിലൂടെ ആ ഒരു ബന്ധനത്തിൽ നിന്ന് ഞങ്ങൾ വിടുതൽ പ്രാപിപ്പാൻ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദയവായി ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആത്മീയമായ കൂട്ടായ്മയ്ക്കും ഞങ്ങളോടൊപ്പം അവസരമുണ്ട്. അതിനുവേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ അറിയിക്കുക. ദൈവവചനം സംബന്ധിച്ചുള്ള സംശയങ്ങൾക്കും ഞങ്ങൾ നിങ്ങളോട് മറുപടി നൽകുവാനും സംസാരിക്കുവാനും ആഗ്രഹിക്കുന്നു. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.